ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ഒരു കൂട്ടം ഹർജികൾ ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. ജസ്റ്റിസുമാരായ doctor A K Jayasankaran Nambiar, C S Sudha എന്നിവർ ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ചാണ് ഹർജികൾ പരിഗണിക്കുക. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ഒരു കൂട്ടം ഹർജികൾ ഇന്ന് ജസ്റ്റിസുമാരായ doctor A K Jayasankaran Nambiar, C S Sudha എന്നിവർ ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ച് പരിഗണിക്കും. ഹൈക്കോടതിയുടെ നിർദ്ദേശമനുസരിച്ച് അമിക്കസ് ക്യൂറി ആദ്യ റിപ്പോർട്ട് നൽകിയേക്കും. ഹേമ കമ്മിറ്റിയുടെ രൂപീകരണം നിയമവിരുദ്ധമാണെന്നും സർക്കാർ നടപടി റദ്ദാക്കണമെന്നും ആവശ്യപ്പെട്ടുള്ള ഹർജിയും ഹൈക്കോടതിയുടെ പരിഗണനയ്ക്ക് വരും. കണ്ണൂർ സ്വദേശിയായ ചലച്ചിത്ര പ്രവർത്തകൻ നൽകിയ ഹർജിയിലും സംസ്ഥാന സർക്കാർ ഇന്ന് നിലപാടറിയിച്ചേക്കും. ഹർജി നൽകാൻ വൈകി എന്നായിരുന്നു ഹൈക്കോടതിയുടെ നിരീക്ഷണം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേലുള്ള അന്വേഷണ പുരോഗതി എസ് ഐ ടി ഇന്ന് ഹൈക്കോടതിയെ അറിയിക്കും. ഹേമ കമ്മിറ്റിക്ക് ലഭിച്ച മൊഴികളുടെ അടിസ്ഥാനത്തിൽ രജിസ്റ്റർ ചെയ്ത കേസുകളിൽ അന്വേഷണം തടസ്സപ്പെടുത്താൻ ശ്രമമെന്ന് സംസ്ഥാന വനിതാ കമ്മീഷൻ നേരത്തെ അറിയിച്ചിരുന്നു. സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്ത സത്യവാങ്മൂലത്തിലാണ് വനിതാ കമ്മീഷൻ ഇക്കാര്യം അറിയിച്ചിരുന്നത്. അന്വേഷണം നടത്താനുള്ള ഹൈക്കോടതി ഉത്തരവിനെതിരെ നിർമ്മാതാവ് സജിമോൻ പാറയിൽ നൽകിയ ഹർജി ഇതിന്റെ ഭാഗമാണെന്നും കമ്മീഷൻ ആരോപിക്കുന്നു. Newsdeskkannurvision.